നമസ്കാരം. ദർശന ടി വിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് പാലക്കാട് ജില്ലയിൽ കൊടുവായൂർ എന്ന ഒരു ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ഒരു നാട്ടിലാണ്. ഇവിടെ എത്തുമ്പോൾ ഏകദേശം പതിനെട്ട് വർഷങ്ങൾ കൊണ്ട് ഒരു പാരമ്പര്യ ആയുർവേദ അങ്ങാടി മരുന്നുകളും അതുപോലെ തന്നെ പച്ചമരുന്നുകളുടെ ഒരു കലവറയായിട്ടുള്ള ഒരു സ്ഥാപനം പതിനെട്ട് വർഷങ്ങൾ കൊണ്ട് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമായി ഈ ഒരു സ്ഥാപനം മാറിയിട്ടുണ്ട്. ഇതിന്റെ അമരക്കാരൻ, ഇതിന്റെ മാനേജിംഗ് ഡയറക്ടർ അദ്ദേഹമാണ് വിരുന്നിന്റെ ഇന്നത്തെ. ഇദ്ദേഹം നേടിയെടുത്ത ഒരു വിജയം തീർച്ചയായിട്ടും ഈ ഒരു മേഖല കൈകാര്യം ചെയ്യുന്നവർക്ക് ഒരു പാഠം തന്നെയാണ്. കാരണം ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ വിജയ പാതയിൽ കൂടി തന്നെ ഇപ്പോഴും മുന്നോട്ട് പോകുന്നു. പറഞ്ഞു വരുന്നത് കൊടുവായൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അയ്യപ്പ പൂജാ സ്റ്റോർ ആൻഡ് പച്ചമരുന്ന് ഷോപ്പിന്റെ മാനേജിംഗ് ഡയറക്ടറും അതുപോലെ തന്നെ ഈ ഒരു മേഖലയിൽ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന വ്യക്തിത്വമായിട്ടുള്ള ശ്രീ പ്രമോദ് സാർ. പ്രമോദ് സാറിന്റെ ഈ ഒരു ജീവിത വിജയം തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഈ ഒരു യാത്ര നമുക്ക് അല്പസമയം അദ്ദേഹത്തോടൊപ്പം സഞ്ചരിക്കാം. വളരെ സ്നേഹത്തോടു കൂടി ആദരവോടു കൂടി തന്നെ സ്വാഗതം ചെയ്യാം ശ്രീ പ്രമോദ് സാറിന്റെ വീട്ടിലേക്ക്. സാർ നമസ്കാരം.
സാർ നമസ്കാരം. നമസ്കാരം. എൻ്റെ പേര് പ്രമോദ്. ഞാൻ എൻ്റെ വീട് പാലക്കാട് ടൗണിലാണ്. ഞാൻ ബിസിനസ് ചെയ്യുന്നത് കൊടുവായൂരിലാണ്. ഞാൻ രണ്ടായിരത്തി ആറിൽ കൊടുവായൂർ അങ്ങാടിയിലേക്ക് വന്നതാണ്. എൻ്റെ അച്ഛനാണ് എൻ്റെ ഇതിൻ്റെ സ്ഥാപനം വഴികാട്ടി കാണിച്ചു തന്നത്. ഞാൻ സ്വന്തമായിട്ടാണ് കൊടുവായൂർ വന്ന് ബിസിനസ് തുടങ്ങിയത്. ഞാൻ തുടങ്ങുമ്പോൾ രണ്ടായിരത്തി ആറിൽ ചെറിയൊരു കടയായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് വന്ന് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇപ്പോൾ എനിക്ക് രണ്ട് സ്ഥാപനമുണ്ട്. ഒരു സ്ഥാപനം കുഴൽമന്ദം റോട്ടിലും അയ്യപ്പ പൂജ സ്റ്റോറും, പിന്നെ ഒരു സ്ഥാപനം കൊടുവായൂർ തന്നെ ഹൈസ്കൂളിന് എതിർവശമായിട്ട് ഒരു അയ്യപ്പ പൂജ സ്റ്റോർ സ്ഥാപനം, രണ്ട് സ്ഥാപനമുണ്ട്. ഞാൻ വളർന്നു വന്ന രീതി ഒരുപാട് കഷ്ടപ്പെട്ട രീതിയായിരുന്നു. കഷ്ടപ്പാടും ഒരുപാട് ശ്രമിച്ചിട്ടാണ് ഈ ലെവലിലേക്ക് എത്തിയത്. ജനങ്ങളുടെ പിന്തുണ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ വിജയത്തിലേക്ക് എത്താൻ തന്നെ കാരണം. ജനങ്ങളുടെ സപ്പോർട്ടും എല്ലാവരും നമ്മുടെ കസ്റ്റമറും അവർ തന്ന പ്രോത്സാഹനവും അവർ തന്ന എൻഗേജ്മെൻറ്റാണ് നമ്മളെ ഇത്രയും നിലനിർത്താൻ തന്നെ കാരണം. ഇനി എന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരും നമ്മളെ അനുഗ്രഹിക്കണം.
സാർ, തീർച്ചയായിട്ടും ഓരോ സ്ഥാപനത്തിൻ്റെയും വിജയം അവരുടെ കസ്റ്റമർ തന്നെയാണ്. തീർച്ചയായിട്ടും താങ്കൾ അവർക്ക് അവർക്ക് കൊടുത്ത ആ സ്നേഹം തന്നെ അവർ വീണ്ടും താങ്കളിലേക്ക് തിരിച്ച് തിരികെ തരുമെന്ന് നമുക്ക് വിശ്വസിക്കാം. നമ്മുടെ ഷോപ്പിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പ്രധാനമായിട്ടും എന്തൊക്കെ പ്രൊഡക്റ്റുകളാണ് ഇപ്പോൾ നമ്മുടെ ഷോപ്പിൽ അവർ അവൈലബിൾ ആയിട്ടുള്ളത്?
ഞാൻ കടയിൽ എൻ്റെ സ്ഥാപനത്തിൽ വിൽക്കുന്നത് അധികം വന്നത് പച്ചമരുന്നുകൾ, എല്ലാവിധ പച്ചമരുന്നുകളും പൂജാ സാധനങ്ങളാണ് എൻ്റെ ഷോപ്പിലുള്ളത്. പച്ചമരുന്ന് വന്നിട്ട് എല്ലാ അങ്ങാടി മരുന്നുകളും എല്ലാം റീറ്റെയിലായി ഹോൾസെയിലായി ഞാൻ സപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ വന്നിട്ട് പൂജാ സാധനങ്ങൾ വന്നിട്ട് ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, ഭഗവത് സേവ, എല്ലാവിധ കുംഭാഭിഷേകം, കളമ്പാട്ട്, പിന്നെ ക്രിയാദി കർമ്മങ്ങൾക്കുള്ള സാധനങ്ങൾ, പിന്നെ അതിനുള്ള എല്ലാവിധ പൂജാ സാധനങ്ങളും എൻ്റെ കടയിൽ ലഭ്യമാണ്. പച്ചമരുന്ന് എല്ലാ ഐറ്റംസ് പച്ചമരുന്നുകളും ഞാൻ റീറ്റെയിലായും ഹോൾസെയിലായും സപ്ലൈ ചെയ്യുന്നുണ്ട്.
സാർ, ഇപ്പോൾ നമ്മുടെ പച്ചമരുന്നുകളുടെ ആ ഒരു ലിസ്റ്റ് എടുക്കുമ്പോൾ തന്നെ ഒരുപാട് ഒരുപാട് വൈദ്യന്മാരും ആയുർവേദ ഹോസ്പിറ്റലുകളുമൊക്കെ താങ്കളെ തേടിയെത്തി പച്ചമരുന്നുകൾ കളക്ട് ചെയ്യാറുണ്ട്. ഒരു ആയുർവേദ ഹോസ്പിറ്റലിന് അല്ലെങ്കിൽ ഒരു തിരുമ്മ കേന്ദ്രത്തിനോ അല്ലെങ്കിൽ ഒരു വൈദ്യശാലയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പച്ചമരുന്നുകളും നമ്മുടെ ഷോപ്പിൽ ലഭ്യമാണല്ലേ?
എൻ്റെ കടയിൽ എല്ലാവിധ ആയുർവേദ ഡോക്ടർമാർക്ക് വേണ്ട മരുന്നുകളും എല്ലാം അവൈലബിളാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ എൻ്റെ കടയുടെ ഓപ്പോസിറ്റ് തന്നെ പൊടിക്കുന്ന മില്ലുമുണ്ട്. നമ്മളെ കൈയോടെ തന്നെ പൊടിച്ച് വൃത്തിയാക്കി അതായത് ഡോക്ടർമാർക്ക് വേണ്ടതും വൈദ്യന്മാർക്ക് വേണ്ട മരുന്നുകളെല്ലാം എത്തിച്ചു കൊടുക്കും, പൊടിച്ചും കൊടുക്കുന്നതാണ്.
സാർ, അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു മേഖല ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്നൊരു ഒരു ഒരു സമയമാണ്. കാരണം പഴയതുപോലുള്ള പച്ചമരുന്നുകളുടെയൊക്കെ ലഭ്യതകളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ നമ്മുടെ സ്ഥാപനത്തിലാണെങ്കിൽ എല്ലാത്തരം പച്ചമരുന്നുകളുമുണ്ട്. നമുക്ക് ഏതൊക്കെ നാടുകളിൽ നിന്നാണ് ഈ പച്ചമരുന്ന് നമ്മളിലേക്ക് എത്തുന്നത്?
നമ്മുടെ പാലക്കാട് ജില്ലയിലെ കൊടുവായൂർ അങ്ങാടി വലിയൊരു സ്ഥാപനമാണ്, വലിയ ഒരു കച്ചവട വ്യാപാരമാണ്. ഇതിൻ്റെ ഭാഗത്ത് ചുറ്റുഭാഗങ്ങളിൽ ഒരുപാട് ഏരിയകളുണ്ട്. അവിടെ നിന്ന് നെല്ലിയാമ്പതി, കൊടുവായൂർ ഉള്ളേരിയകളും പല ഭാഗങ്ങളിൽ നിന്നും മറ്റേ പല ആളുകളും നമ്മുടെ കടയ്ക്ക് പച്ചമരുന്നുകളും എല്ലാവരും എത്തിച്ചു തരുന്നുണ്ട്. അതേപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്നും പച്ചമരുന്നുകളൊക്കെ നേരിട്ട് എത്തിച്ചു തരുന്നുണ്ട്. പച്ചമരുന്ന് പല ഭാഗങ്ങളിൽ നിന്നും ഉള്ളേരിയകളിൽ നിന്നാണ് കൂടുതലും നമുക്ക് വരുന്നത്. അവരെത്തിച്ചു തരും. ഏത് സമയത്ത് പറഞ്ഞാലും ആ സമയങ്ങളിൽ അവർ പച്ചമരുന്നുകൾ എല്ലാം എത്തിച്ച് നമ്മുടെ കടയിൽ നേരിട്ട് എത്തിച്ചു തരുന്നതാണ്.
നമ്മുടെ ഈ ഒരു പച്ചമരുന്നുകളുടെ മാർക്കറ്റ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്നുള്ള, കേരളത്തിന്റെ ഏതൊക്കെ സ്ഥലങ്ങളിൽ നിന്നുള്ള ക്ലയൻസുകളാണ് അല്ലെങ്കിൽ കസ്റ്റമേഴ്സാണ് നമുക്കുള്ളത്?
എനിക്ക് പാലക്കാട് പാലക്കാട് നിന്ന് പല ഭാഗങ്ങളിൽ നിന്നാണ് ആളുകൾ വരാറുള്ളത് കൂടുതലും.
വന്നിട്ട് നമ്മൾ മരുന്നുകൾ എത്തിക്കാൻ പറഞ്ഞ ഭാഗങ്ങളിൽ നമ്മൾ മരുന്നുകൾ എത്തിച്ച് എത്തിച്ച് കൊടുക്കാറുണ്ട്. പല വയനാട് അവിടേക്കുള്ള ഇവിടുന്ന് ഡോക്ടർമാരൊക്കെ നമ്മൾ ഫോൺ വെച്ച് കോൺടാക്ട് ചെയ്യാറുണ്ട്. കോൺടാക്ട് വന്ന് അവർ വന്ന് മരുന്ന് പൊടിച്ച് ശേഖരിച്ചിട്ട് അവർക്ക് തൃപ്തിയോടെ നമ്മളും എല്ലാം പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ തൃപ്തിയോടെ എല്ലാം ചെയ്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഏത് ഭാഗങ്ങളിൽ നിന്നായാലും നമ്മുടെ മരുന്നുകൾ ഷോപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏത് ഭാഗത്തേക്കും നമ്മൾ കൊറിയർ മുഖാന്തരം എത്തിച്ചു കൊടുക്കുന്നതാണ്.
സാർ, അതുപോലെ വളരെയധികം സന്തോഷം. ഈ നമ്മളുടെ ഈ ഒരു മേഖലയിൽ നിന്നും നമ്മൾ ഈ ഒരു വിജയത്തിലേക്ക് എത്തുമ്പോൾ തീർച്ചയായിട്ടും താങ്കൾക്ക് അഭിമാനിക്കാവുന്ന നിമിഷങ്ങളാണ്. ഈ ഒരു അവസരത്തിൽ നമ്മുടെ ഫാമിലിയുടെ സപ്പോർട്ട് താങ്കൾക്ക് എത്രമാത്രം കിട്ടുന്നുണ്ട്? അവരെ താങ്കളുടെ ഈ ഒരു വിജയത്തിൽ അവരുടെ സപ്പോർട്ട് എത്രമാത്രം ഉണ്ടായിരുന്നു?
തീർച്ചയായിട്ടും അവരുടെ നല്ലൊരു സപ്പോർട്ട് തന്നെയാണ്. അവർ ജനങ്ങളുടെ സപ്പോർട്ടും എൻ്റെ ഫാമിലി സപ്പോർട്ടും കൊടുവായൂരുള്ള ജനങ്ങളുടെ സപ്പോർട്ടുമാണ് എൻ്റെ വിജയത്തിൻ്റെ മെയിൻ രഹസ്യം. ഒന്നാമത് എൻ്റെ അമ്മ, അച്ഛൻ, ഭാര്യ, മൂന്ന് മക്കൾ, അവരുടെയൊക്കെ അനു ദൈവാനുഗ്രഹവും കൂടെ ചേർന്നുകൊണ്ടാണ് ഈ വിജയത്തിൻ്റെ മെയിൻ രഹസ്യം. മൂന്ന് മക്കളാണ്. മൂത്ത ആൺകുട്ടി നാലാം ക്ലാസ് പഠിക്കുന്നു, അവൻ്റെ പേര് വന്നിട്ട് അദ്വി അദ്വൈത്. രണ്ടാമത്തെ ആൺകുട്ടിയാണ്, അവൻ്റെ പേര് അദ്വിക്ക്. മൂന്നാമത്തെ അപ്പോൾ ഒന്നാം ക്ലാസ് പഠിക്കുന്നു. മൂന്നാമത്തെ പെൺകുട്ടി അദ്വിതയ, മൂന്നര വയസ്സ്. മൂന്ന് മക്കളാണ് എനിക്കുള്ളത്. അവരുടെയൊക്കെ സ്നേഹവും കാര്യങ്ങളും കരുതലും എല്ലാവരുടെയും കരുതലും കൊണ്ടാണ് ഈ വിജയത്തിൻ്റെ എന്നെ മുന്നോട്ട് പോകുന്നത്. എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മനസ്സിൽ കരുതി വച്ചിരിക്കുന്നത് പല പല ബ്രാഞ്ചുകൾ രണ്ട് മൂന്നും തുടങ്ങാനുള്ള ഒരു ബ്രാഞ്ച് എനിക്ക് ആഗ്രഹമുണ്ട്. പിന്നെ അതേപോലെ തന്നെ എനിക്ക് ആയുർവേദ ഒരു ഹോസ്പിറ്റൽ ൻ്റെ രീതിയിൽ ഡോക്ടർ കീഴിൽ നടത്തുന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. ആയുർവേദ ഡോക്ടർമാരെ വിളിച്ച് അവർക്ക് കൺസൾട്ടിങ്ങും കാര്യങ്ങളും അവർക്കുള്ള മരുന്നുകൾ കൊടുക്കാനും അവരെ ഉഴിച്ചിലിൻ്റെ കേന്ദ്രങ്ങളാക്കി നടത്തിക്കൊണ്ടുപോകാനുള്ള ഒരു താല്പര്യമുണ്ട്. അതിൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ മുന്നോട്ട് ധൈര്യത്തിൽ പോയിക്കൊണ്ടിരിക്കും.
സാർ, നമ്മുടെ പ്രോഗ്രാമിൻ്റെ സമയം ഏകദേശം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. വളരെയധികം സന്തോഷം. കാരണം താങ്കളുടെ ഈ ഒരു വിജയം, നമ്മളുടെ ആ ഒരു ലക്ഷ്യത്തിലേക്കുള്ള താങ്കളുടെ ഓരോ ചുവടുകളും വളരെ എത്രയും പെട്ടെന്ന് തന്നെ എത്തട്ടെ എന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നു. അയ്യപ്പയുടെ കീഴിലൊരു ആയുർവേദ ഹോസ്പിറ്റൽ, താങ്കളുടെ കീഴിൽ കുറച്ച് ഡോക്ടേഴ്സ്മാർ, കുറച്ച് സ്റ്റാഫുകൾ, ഒരുപാട് പേർക്ക് അതിൽ മൂലം തൊഴിൽ കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. താങ്കളുടെ എല്ലാവിധ ലക്ഷ്യങ്ങൾക്കും അല്ലെങ്കിൽ ഫ്യൂച്ചർ പ്ലാനിനും ഞങ്ങളും ആശംസകൾ അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇനി നമ്മളുടെ ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങുന്ന ചെറുപ്പക്കാർക്ക് അല്ലെങ്കിൽ ഈ ഒരു മേഖല ആഗ്രഹിക്കുന്നവർക്ക് താങ്കളുടെ ഭാഗത്തു നിന്ന്, അയ്യപ്പയിൽ നിന്ന് എന്തൊക്കെയാണ് താങ്കൾക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്?
തീർച്ചയായിട്ടും ഈ വരാൻ പോകുന്ന തലമുറയ്ക്ക് എൻ്റെ ആവുന്ന നമ്മൾ സഹകരണങ്ങളും തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. എവിടെ എന്ത് എന്താവശ്യമുണ്ടെങ്കിലും എന്നെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. എന്ത് പിന്തുണയും ഞാൻ സഹകരിച്ച് ചെയ്ത് തന്ന് തന്നിരിക്കും.
വളരെയധികം സന്തോഷം പ്രമോദ് സാർ. പ്രമോദ് സാറിന്റെ കോൺടാക്ട് ഈ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നിങ്ങൾക്ക് കിട്ടും. ആയുർവേദ പച്ചമരുന്നുകളും അതുപോലെ തന്നെ പൂജാദ്രവ്യങ്ങളുടെ ഒരു കലവറ തന്നെയാണ് നമ്മുടെ അയ്യപ്പ പിന്നെ പൂജാ സ്റ്റോർ ആൻഡ് പച്ചമരുന്ന് സ്റ്റോർ. എന്ത് ആവശ്യമുണ്ടെങ്കിലും ഈ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രമോദ് സാറുമായിട്ട് നേരിട്ട് സംസാരിക്കാൻ കഴിയും. തീർച്ചയായിട്ടും അദ്ദേഹം നിങ്ങളുടെ എന്ത് കാര്യങ്ങൾക്കും അദ്ദേഹം കൂടെ ഉണ്ടാവും. നിങ്ങളുടെ നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും കൊറിയർ വഴിയാണെങ്കിലും അദ്ദേഹം സാധനം നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇത്രയും സമയം ലോകമെമ്പാടുമുള്ള ഞങ്ങളുടെ പ്രേക്ഷകരുമായി സംവദിച്ചതിന് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. ഇരുന്ന പ്രേക്ഷകർക്കും ലോകമെമ്പാടുമുള്ള എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.